നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിദേശത്തേക്ക് തൊഴിലവസരങ്ങളുമായി നോർക്ക നഴ്സിംഗ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വിവിധ വിദേശ രാജ്യങ്ങളിലെ ആരോഗ്യ മേഖലയിൽ നിരവധി സ്പെഷ്യാലിറ്റികളിലെ നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് അവസരമൊരുക്കുന്നതാണ് നോർക്ക റൂട്ട്സ് രജിസ്ട്രേഷൻ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നഴ്സിംഗിൽ ഡിപ്ലോമ, ബിരുദം, പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യതയാണ് ഉണ്ടായിരിക്കേണ്ടത്. ഈ യോഗ്യതയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാമെന്ന് നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ജർമ്മനി ട്രിപ്പിൾ വിൻ, യുണൈറ്റഡ് കിങ്ഡമിൽ U K, England, Wales, Canada, Newfoundland and Labrador പ്രവിശ്യകളിലേക്കും സൗദി അറേബ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്കും കുവൈറ്റിലേക്കുമാണ് ഇപ്പോൾ ഒഴിവുകൾ നോർക്ക റൂട്ട്സ് നടത്തുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് നോർക്ക Roots dot O R G അല്ലെങ്കിൽ W W W dot N I F I dot Norka Roots dot O R G എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിക്കാവുന്നതാണ്. അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ബയോഡേറ്റ അപ്ലോഡ് ചെയ്യേണ്ടത്. എന്നിട്ട് ആവശ്യമുള്ള നിങ്ങളുടെ വിവരങ്ങളെല്ലാം നൽകി, ഈ വെബ്സൈറ്റിൽ ആവശ്യപ്പെട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ നിങ്ങൾ നൽകി നിങ്ങൾക്ക് ജോലിക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ജോലി ചെയ്യാൻ താല്പര്യമുള്ള രാജ്യങ്ങൾക്കും മുൻഗണന നൽകാവുന്നതാണ്. ഏത് രാജ്യത്തേക്കാണോ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളത്, ആ രാജ്യത്തിലേക്ക് മുൻഗണന കൊടുത്ത് മുൻഗണനാ ക്രമത്തിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അധിക ഭാഷാ യോഗ്യതകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യോഗ്യതകളുണ്ടെങ്കിൽ ഇതെല്ലാം നൽകുന്നതിനുള്ള സംവിധാനവും വെബ്സൈറ്റിലുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two double seven zero five three six five three nine five four zero five seven seven ഈ നമ്പറുകളിലാണ് വിളിക്കേണ്ടത്. ഓഫീസ് സമയത്തും പ്രവൃത്തി ദിനങ്ങളിലും ഇതിൽ വിളിക്കാം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളുണ്ട്. ഇന്ത്യയിൽ നിന്ന് one eight zero zero four two five three nine three nine. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് മിസ്ഡ് കോൾ സർവീസ് ഉണ്ട്, double eight zero two zero one two three four five. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.